ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതേ ഈ ഒരു ബ്ലൗസിൽ നിന്നാണ് നമ്മൾ അളവെടുക്കുന്നത്. ഈ ഒരു തുണിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പീസായിട്ട് നമ്മൾ വാങ്ങുന്നതാണ് ബ്ലൗസിൻ്റെ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് തുണീനെ ഒന്ന് രണ്ടാക്കി മടക്കിയിടാം. അപ്പോൾ ഞാനിതുപോലെ നീളത്തിലൊന്ന് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മൾ അളവുകളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് എത്രയും നമുക്ക് വേണം അതനുസരിച്ച് എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതേ ഷോൾഡർ ഭാഗത്ത് നിന്ന് താഴേക്ക് ഞാനിവിടെ ടേപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 13.5 ഇഞ്ചാണ് കിട്ടിയിരിക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം അതനുസരിച്ച് കൂട്ടിയും കുറച്ച് എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതിന് 13.5യുടെ കൂടെ ഒരു 1.5 ഇഞ്ച് അലവൻസും ചേർത്തിട്ട് നമുക്കിവിടെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടോട്ടൽ ഞാൻ 15 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ബാക്കി ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ അധികം വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തു. ബാക്ക് പാർട്ടിൽ മാത്രം ഒരു അര ഇഞ്ച് മാത്രം കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 15.5 ബാക്ക് പാർട്ടിലും ഫ്രണ്ടിൽ 15 ഇഞ്ച് എടുത്തിട്ട് കറക്റ്റ് ലെവലിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 3 ഡാട്ടുള്ള ബ്ലൗസ് ഉണ്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന് ചെസ്റ്റ് റൗണ്ട് എത്രയാണ് വരുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട് അളവുകളൊക്കെ പിടിക്കണത്. ഞാനിപ്പോൾ ഫ്രണ്ടിലോട്ട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഒന്ന് ബാക്ക് സൈഡിൽ വെച്ചിട്ട് അളവെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 19.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വട്ടെത്തിച്ച് 20 ഇഞ്ചായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിവിടെ 19.5 ഇഞ്ചാണ് കേട്ടോ ഒരു ഭാഗത്തേക്ക് എടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 35 ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് വരുന്നുണ്ട്. 4 ഇഞ്ച് അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് 39 കിട്ടിയിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9.75 ആണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടണം കേട്ടോ. ഇനി വേസ്റ്റ് റൗണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് 17 ഇഞ്ചാണ് കേട്ടോ. അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ഭാഗത്തേക്കുള്ള അളവ് 8.5 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിൽ നിന്ന് താഴേക്ക് ആം ഹോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സൈഡിലോട്ട് നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യുക 9.75, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴെ ഭാഗം ഷേപ്പിൻ്റെ അവിടെ വേസ്റ്റ് റൗണ്ട് നമുക്ക് 8.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കറക്റ്റായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വരയ്ക്കാം. ആം ഹോളാണ് വരയ്ക്കുന്നത്. അപ്പോൾ കോർണർ ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്ക് ആം ഹോള് വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ട് ആം ഹോൾ കുറച്ച് കുഴിച്ചിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം, നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് മാർക്ക് ചെയ്യാം. ബ്ലൗസിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ചായിരുന്നു, അത് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൗസിനകത്ത് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്തും ബാക്ക് നെക്ക് ലെങ്ത്തും വേറെ വേറെ ആയിരുന്നു, അത് മാർക്ക് ചെയ്തിട്ടൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ സെൻറ്റർ ഭാഗം എടുക്കാം. സെൻറ്റർ ഭാഗം എടുക്കുന്നത് നമ്മൾ ബാൻഡിൻ്റെ പീസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബാൻഡിൻ്റെ പീസ്, അപ്പോൾ ഇത് കുറച്ച് നീങ്ങിയാണ് ഇതിരിക്കുന്നത്, അപ്പോൾ നമുക്ക് ഒത്തിരി മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റ ഭാഗമില്ലേ മടക്ക് വന്നിടത്ത്, അവിടെ ഒരു 4 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗം വരണോടത്ത് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അറ്റ ഭാഗത്ത് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് പാർട്ടിലാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് കറക്റ്റ് ഒന്ന് ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രസ്റ്റ് പോയിൻറ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ ബ്ലൗസിനകത്ത് ബ്രസ്റ്റ് പോയിൻറ്റ് 9.5 ഇഞ്ചിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴോട്ട് ആ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് അതിന് ചുറ്റും ഓരോ ഇഞ്ചിലൊന്ന് റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ട് ഒരു റൗണ്ട് വരച്ചു കേട്ടോ. ഇനി നമ്മൾ മടക്കിയിട്ട് ആ ഭാഗത്ത് നിന്നും ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു 1.25 ഇഞ്ച് വീണ്ടും ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പോയിൻറ്റിൻ്റെ അവിടേക്ക് ഒന്ന് ചെറുതായിട്ടൊന്നൊരു ഡാട്ട് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് ഇപ്പുറത്തേക്കായിരുന്നു 2.5 ഇഞ്ച് ഇട്ടത് കേട്ടോ. ഇനി മുകളിലേക്ക് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു പോയിൻറ്റ് കറക്റ്റായിട്ട് സെൻറ്റർ ഭാഗത്തേക്ക് വരണ പോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഡാട്ടിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു ഡാട്ടിന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലൗസിൽ നിന്ന് ഡാട്ട് കറക്റ്റ് ഏത് പോയിന്റിലേക്കാണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഡാട്ടും കൂടി ഇടുന്നുണ്ട്. അത് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഡാട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസിനകത്ത് 4 ഡാട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ 3 ഡാട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കണുള്ളൂ. അതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്കൊരു ഡാട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ 1/4 ഇഞ്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വിട്ടിട്ട് ഇതുപോലൊരു ഡാട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാൻഡ് പീസ് മാത്രം ഫ്രണ്ട് പാർട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ബാൻഡ് പീസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാണ്ട് കറക്റ്റായിട്ട് ഫ്രണ്ട് ഭാഗം തന്നെയല്ലേ എന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നിവർത്തി വെച്ചതിന് ശേഷം ഫ്രണ്ട് പാർട്ടിലേക്ക് ആ ഒരു അപ്പുറത്തെ ഭാഗത്തും നമ്മൾ ഡാട്ടൊന്ന് സ്കെച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തേക്കും ചോക്കായ കാരണം ഇത് അമർത്തി ഇതുപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കിട്ടും. അതൊന്ന് നന്നായിട്ടൊന്ന് തെളിയിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ പീസ് പോലത്തെ 2 ബാൻഡ് പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിന് വേണ്ടിയിട്ട് തുണി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ.
ആദ്യം സ്ലീവിൻ്റെ ലെങ്ത്ത് ഫോൾഡുള്ള ഭാഗത്ത് മാർക്ക് ചെയ്തു. അവിടെ നിന്ന് മുകളിലേക്ക് ഹോള് 6 ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു എസ് മോഡലാണ് ഞാനിവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി താഴെ ഭാഗത്തുള്ള കൈവണ്ണം മാർക്ക് ചെയ്യുക. അപ്പോൾ കൈവണ്ണം ബ്ലൗസിൻ്റെ എത്രയാണോ എന്ന് നോക്കുക. അപ്പോൾ 5.5 കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു 5.5 നമുക്ക് മാർക്ക് ചെയ്യാം. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും ചേർത്തിട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഒരു 3 ഇഞ്ചിൻ്റെ പോയിൻറ്റില്ലേ, ആ ഒരു പോയിൻറ്റിൽ നിന്ന് താഴേക്കൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുകളിലൊരു എസ് ഷേപ്പ് വരച്ചു കൊടുത്തു. ആ ഒരു ഷേപ്പ് വരയ്ക്കുമ്പോൾ ഒരു 2 ഇഞ്ച് നീക്കിയിട്ട് വേണം എസ് ഷേപ്പ് വരച്ചു കൊടുക്കാൻ മുകൾ ഭാഗത്ത് നിന്ന് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തൊന്ന് കൈയുടെ ഭാഗമൊന്ന് കുഴിച്ച് വെട്ടിക്കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കുഴിച്ച് ഒരു 1/2 ഇഞ്ചിൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നിവർത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിവർത്തി വയ്ക്കുമ്പോൾ രണ്ട് ഭാഗത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലൗസിൻ്റെ അളവനുസരിച്ചാണ് മാർക്ക് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2 പീസുകളായിട്ട് കട്ട് ചെയ്യണം നമുക്ക്. മൊത്തം ഇനി വേണം. അപ്പോൾ ഒരു ബാൻഡിന് വേണ്ടിയിട്ടുള്ള തുണി മാത്രമേ ഉള്ളൂ, വേറൊരു കഷ്ണം തുണി നമുക്ക് കിട്ടിയിട്ടില്ല. അത് ദേ ഇതുപോലത്തെ പീസുകളായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കത് കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് ഒരു ഒറ്റ പീസായിട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി അനുസരിച്ച് അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത്തിരി തുണി കുറവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുളത്ത് വയ്ക്കാനും ഹോള് വയ്ക്കാനും വേണ്ടിയിട്ടുള്ള ഫേസിങ്ങും ബൈൻഡിങ്ങും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ഒരു നീളം നമ്മൾ ഈ ഒരു ബ്ലൗസിൽ നിന്ന് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ 8 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 10 ഇഞ്ചിൽ നമുക്ക് നീളം എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു 2.5 ഇഞ്ചിൽ വീതിയിൽ ഒരു തുണിയും 1.5 ഇഞ്ച് വീതിയിൽ ഒരു തുണിയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് അതിന് ഒരു 10 ഇഞ്ച് നീളം ഉണ്ടാവും, 2.5 ഇഞ്ച് വീതിയിലും എടുക്കാം. പിന്നെ ഒരു 1.5 ഇഞ്ച് വീതിയിലും 10 ഇഞ്ച് നീളത്തിലുമുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ചിൻ്റെ തുണി ഫേസിങ്ങിനും 2.5 ഇഞ്ചിൻ്റെ തുണി ബൈൻഡിങ്ങിനും വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ ദേ ആ ഒരു തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം കട്ട് ചെയ്ത ആ ബാൻഡിൻ്റെ പീസ് നമുക്ക് കിട്ടിയിട്ടുള്ള തുണിയുടെ മുകളിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടാമതൊരു പീസും കൂടി വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ജോയിൻറ്റ് ചെയ്തെടുക്കേണ്ട വേറൊരു പീസ് തുണീനെ. അപ്പം നമുക്ക് ടോട്ടൽ ബാൻഡിന് വേണ്ടിയിട്ട് 3 പീസ് തുണികളാണ് ആവശ്യമായിട്ട് വന്നത്. 2 പീസ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതേ 3 പീസും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസുകളാണ് കട്ട് ചെയ്തെടുക്കുന്നത്. 1 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് കട്ട് ചെയ്യാന്നുള്ളൂ. അടുത്തത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.